നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ വീണ്ടും കനക്കുകയാണ്. പല ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ വലിയ അപകടങ്ങളിലേക്കൊക്കെ പോകുന്നത് കണ്ണൂർ ജില്ലയിലെ അവസ്ഥയാണ്. കണ്ണൂർ ജില്ലയിൽ അതിതീവ്ര മഴയാണ് നിലവിൽ പെയ്യുന്നത്. ഇന്നലെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചെങ്കിലും ഇന്നും ഓറഞ്ച് അലർട്ട് തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മഴ കണ്ണൂർ മേഖലയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണുവാൻ സാധിക്കും, കണ്ണൂരിൻ്റെ പല മേഖലകളിലും വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന സാഹചര്യമാണ്. മാത്രവുമല്ല, വീടുകളിലേക്ക് വെള്ളം കയറി തുടങ്ങുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളൊക്കെയാണ്, അല്ലെങ്കിൽ റിപ്പോർട്ടുകളും കാഴ്ചകളുമൊക്കെയാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് കണ്ണൂർ മേഖലയുടെ പല മേഖലകളിലും വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്നു എന്നുള്ള അറിയിപ്പുകളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണാം. വീടുകളിലേക്കൊക്കെ തന്നെ വെള്ളം കയറുന്നു. ഒരു പ്രദേശം തന്നെ വെള്ളത്തിലായിരിക്കുന്ന സാഹചര്യമാണ്. ഇത് കൂടാതെ തന്നെ വരുന്ന മണിക്കൂറുകളിലും കണ്ണൂർ ജില്ലയിൽ മഴ കൂടുതൽ ശക്തമാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതിയതായിട്ട് ലഭിക്കുന്നത്. കണ്ണൂരിൽ കുറച്ച് ദിവസങ്ങളായി തന്നെ റെഡ് അലർട്ടുകൾ ഒക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ കൂടിയാണ്. അതേ തുടർന്നാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ണൂരിൽ ഉണ്ടായിരിക്കുന്നത്. ഉരുവച്ചാൽ പ്രദേശത്ത് വെള്ളം കയറി വീടുകളിലൊക്കെയുള്ള ആളുകളെയൊക്കെ മാറ്റി താമസിപ്പിക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായി. വീടുകളിലേക്ക് വെള്ളം കയറുകയും അവർക്ക് അവിടുന്ന് മാറാൻ താമസിക്കത്തില്ലാത്ത രീതിയിലൊക്കെയാണ് ഇപ്പോൾ വെള്ളം വളരെ പെട്ടെന്ന് തന്നെ കയറിയിരിക്കുന്നത്. കൂടാതെ തന്നെ എളയാവൂർ അമ്പല റോഡ് പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. കണ്ണൂർ തിലനൂർ വീടിന് മുകളിൽ കിടങ്ങ് വീണ അവസ്ഥയിലാണ്. പലയിടങ്ങളിലും വലിയ രീതിയിലുള്ള അപകടങ്ങളുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള സമയത്ത് ശക്തമായിട്ടുള്ള മഴ കണ്ണൂരിലുടനീളം ലഭിക്കും എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വരുന്നത്. കണ്ണൂർ താഴെച്ചൊവ്വ എളയാവൂർ അമ്പല റോഡ് തുടർച്ചയായിട്ടുള്ള പെയ്ത മഴയിൽ വീടുകളും റോഡുകളും വെള്ളം കയറി മുങ്ങിപ്പോയ അവസ്ഥയിലാണ്. അതായത് വീടുകളിലൊക്കെ പൂർണ്ണമായിട്ട് തന്നെ വെള്ളമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഇത് കാണുവാൻ സാധിക്കും. പൂർണ്ണമായിട്ടും വെള്ളം കയറി ഒന്ന് മുങ്ങി നിൽക്കുന്ന സാഹചര്യമാണ്. അതിനായാലും വളരെ ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് കണ്ണൂരിൽ നിന്നുള്ളത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കൂടാതെ പലയിടങ്ങളിലും മഴ ശക്തമായിട്ട് ഇപ്പോഴും പെയ്യുന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരറിയിപ്പ്.